നമസ്കാരം. നിരപരാധികളായ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ കൊത്തിപ്പറിച്ചതിന്റെ ഉത്തരവാദിയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട hassan nasrallah. ലെബനനിലും സിറിയയിലും ഇറാനിലും ഇറാഖിലും ഈജിപ്തിലും ജോർദാനിലുമൊക്കെ നസറുള്ളയുടെ വാക്ശരങ്ങളേറ്റ് ആയുധമെടുത്ത ഭീകരർ നിരപരാധികളെ പലപ്പോഴായി കാലപുരിക്കയച്ചു. ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണമായിരുന്നു നസറുള്ളയുടെ ജീവിത ലക്ഷ്യം. അതിനുവേണ്ടി ഫലസ്തീനിൽ നിന്നും കുടിയേറിയ മനുഷ്യരുടെ സഹായത്തോടെ ലെബനൻ എന്ന ക്രൈസ്തവ രാജ്യത്തെ പങ്കിട്ടെടുത്തു. ലബനീസ് സൈന്യത്തെക്കാൾ വലിയ പട്ടാളത്തെയാണ് ഇറാൻ ഹസൻ നസറുള്ളയുടെ നേതൃത്വത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത്. പത്ത് ലക്ഷത്തോളം പോരാളികൾ തങ്ങൾക്കുണ്ടെന്നായിരുന്നു ഹസൻ നസറുള്ളയുടെ ആത്മവിശ്വാസത്തോടെയുള്ള പ്രഖ്യാപനം. ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തെ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു ഹിസ്ബുള്ളയുടെയും നസറുള്ളയുടെയും ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ലെബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ തകർക്കുന്നതിന് വേണ്ടി യാസർ അരാഫത്തിന്റെ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ നടത്തിയ പോരാട്ടം മടുത്ത് പാവപ്പെട്ട ഇസ്രായേലികളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്രായേൽ സേന ലെബനനിൽ അധിനിവേശം നടത്തിയപ്പോൾ ഇസ്രായേൽ സേനയെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി ഇറാൻ ഇറക്കുമതി ചെയ്തതായിരുന്നു ഹിസ്ബുള്ള. ഹിസ്ബുള്ള എന്നാൽ ദൈവത്തിന്റെ സേന എന്നർത്ഥം. ആത്മവിശ്വാസത്തോടുകൂടി ഹിസ്ബുള്ളയെ നയിച്ച അബ്ബാസ് അൽ മുസാഹിയെ മുപ്പത്തി ഏഴാമത്തെ വയസ്സിൽ ഇസ്രായേൽ കാലപുരിക്കയച്ചപ്പോൾ പകരക്കാരനായി എത്തിയത് മുപ്പത്തിരണ്ടുകാരനായ ഹസൻ നസറുള്ളയായിരുന്നു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് നസറുള്ള ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഏറ്റവും ശക്തിയുള്ള ആഗോള ഭീകര സംഘടനയാക്കി മാറ്റി. ലബനീസ് ജനതയെ ഭയപ്പെടുത്തി ഒരു നിയമാനുസൃത രാഷ്ട്രീയ പാർട്ടിയായി പാർലമെന്റിൽ അംഗത്വം വരെ ഉറപ്പിച്ചായിരുന്നു ഹിസ്ബുള്ളയുടെ വളർച്ച. hassan nasrallah ലെബനനിൽ മാത്രമല്ല പശ്ചിമേഷ്യയിൽ മുഴുവൻ സ്വാധീനമുള്ള ആത്മീയ നേതാവായി ഒരു വശത്ത് അറിയപ്പെട്ടപ്പോൾ മറുവശത്തെ ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യുക എന്ന ദൈവത്തിന്റെ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി, ആ ഉത്തരവാദിത്വം നിറവേറ്റി സ്വർഗത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ലോകമെമ്പാടുമുള്ള ചെറുപ്പക്കാരെ നുണ പറഞ്ഞു പഠിപ്പിച്ച് പറ്റിച്ചു. ഇസ്രായേൽ വിരുദ്ധ നുണബോംബുകളുടെ ആദർശമുഖമായിരുന്നു hassan nasrallah. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇറാഖിൽ പോയി മതപഠനം പൂർത്തിയാക്കി തിരിച്ചു വന്ന് ഇസ്ലാമിക ലോക സൃഷ്ടിക്ക് വേണ്ടി പൊരുതിയ ഹസൻ നസറുള്ളയെ ആ സ്വപ്നം പൂർത്തിയാകുന്നതിന് മുൻപ് ഇസ്രായേൽ സേന ചുട്ടുകരിക്കുമ്പോൾ നാഥനില്ലാതാകുന്നത് മൂന്ന് പതിറ്റാണ്ടുകൊണ്ട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ആർക്കും തൊടാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റിയ ഹിസ്ബുള്ളയ്ക്കാണ്. ആളും അർത്ഥവും ആയുധവും പരിശീലനവും കൊടുത്ത് ഇറാൻ സേന തന്നെയായിരുന്നു ഹിസ്ബുള്ളയെ ഇത്രയും വലിയ പ്രസ്ഥാനമാക്കി മാറ്റിയത്.
വാസ്തവത്തിൽ ഇറാന്റെ രണ്ടാം സേനയായിരുന്നു ഹിസ്ബുള്ള. ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്ക് ശക്തിയും കരുത്തുമുണ്ട്. പരമാധികാരി കൊല്ലപ്പെട്ടാലും ഹിസ്ബുള്ള ഞൊടിയിടയിൽ ഇല്ലാതാവില്ല. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയെ തകർക്കാൻ പദ്ധതിയിട്ടത്. ഇസ്രായേലിന്റെ കാഞ്ഞ ബുദ്ധിയെക്കുറിച്ച് നല്ല നിശ്ചയമുള്ളതുകൊണ്ട് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാതെ പേജറുകൾ എന്ന അപരിഷ്കൃത കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിലേക്ക് മാറാൻ തന്റെ പട്ടാളക്കാർക്ക് ഉത്തരവിട്ട നസറുള്ളയെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പേജറുകൾ ആദ്യം തകർത്തെറിഞ്ഞത്. പിന്നെ അവശേഷിച്ചിരുന്ന വാക്കി ടോക്കിയും തകർത്ത് കളഞ്ഞതോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധപ്പെടാൻ വഴിയില്ലാതെ ഹിസ്ബുള്ള വെള്ളം കുടിച്ചു. ഏതു നിമിഷവും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായേക്കും എന്ന് ഭയന്ന് ഹിസ്ബുള്ള ഭീകരർ സംയമനം പാലിച്ചിരിക്കുമ്പോഴാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ന്യൂയോർക്കിന് പോകുന്നത്. യു എൻ പൊതുസഭയിൽ സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോഴെങ്കിലും ഇസ്രായേലിന് യുദ്ധം നടത്താൻ കഴിയില്ല എന്ന വിശ്വാസത്തിലായിരുന്നു നസറുള്ള തന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ വിളിച്ചു വരുത്തിയത്. എന്നാൽ നസറുള്ള ഇത് ചെയ്യുമെന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഇസ്രായേൽ സേനയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ ന്യൂയോർക്കിന് വിട്ടിട്ട് നസറുള്ളയെ ചുട്ടരിക്കാൻ ഇസ്രായേൽ സേന തീരുമാനിച്ചത്. ഇസ്രായേലിന്റെ ആ കെണിയിൽ വീണുപോയ hassan nasrallah ഞൊടിയിടയിൽ മരണം പോകി. നസറുള്ളയുടെ മൃതദേഹം പോലും കണ്ടെത്തി വേണ്ടതുപോലെ സംസ്കരിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ കണ്ടെത്തിയാൽ തന്നെ അത് സംസ്കരിക്കാൻ ചേർന്നാൽ അവിടെയും ഇസ്രായേൽ ബോംബ് വർഷം നടത്തുമെന്നും കൂട്ടത്തോടെ ഹിസ്ബുള്ള ഭീകരരെ കൊന്നൊടുക്കുമെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ധൈര്യം അവർ കാട്ടിയെന്ന് വരില്ല. രണ്ടായിരത്തി ആറിൽ മുപ്പത്തിനാല് ദിവസം നീണ്ട ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധത്തിന്റെ ഓർമ്മയിൽ അത്തരമൊരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പരമോന്നത നേതാവിനെ തന്നെ ഇസ്രായേൽ വധിച്ചത്. അതുകൊണ്ട് തന്നെ ലെബനനിലേക്ക് അധിനിവേശം നടത്തുകയോ ബെയ്റൂട്ട് പിടിച്ചെടുക്കുകയോ ഒന്നും ഇപ്പോൾ ഇസ്രായേലിന്റെ ആവശ്യമല്ലാതാകുന്നു. എവിടെ പോയി ഒളിക്കുമെന്നറിയാതെ ഹിസ്ബുള്ള ഭീകരന്മാർ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് എങ്ങും. ഇസ്മയിൽ ഹനിയെ ടെഹ്റാന്റെ ഹൃദയഭൂമിയിൽ ഇറാൻ പട്ടാളത്തിന്റെ സുരക്ഷയ്ക്കിടയിൽ വധിച്ചതിന് ശേഷം കഴിഞ്ഞ കുറെ കാലമായി ഇസ്രയേലിനെ പേടിച്ച് പുറത്തിറങ്ങാൻ ഭയപ്പെട്ട് അതീവ സുരക്ഷിതമായി ടണലിൽ ഒളിച്ച നസറുള്ളയുടെ ജീവനും ഇസ്രയേൽ പറിച്ചെടുത്തതോടെ എങ്ങും ഭയം മാത്രമാണ് ബാക്കി. എവിടെ പോയി ഒളിക്കുമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ഹിസ്ബുള്ള ഭീകരർ. ഓരോ ഭീകരന്റെയും മുഖത്ത് ആ ഭയപ്പാടുണ്ട്. നാളെ തനിക്കും ഈ നാട് വിട്ടു പോവേണ്ടി വന്നേക്കും എന്ന് ഭയന്ന് ആയുധം ഉപേക്ഷിക്കാൻ പോലും തയ്യാറാകുന്നു പല ഭീകരരും. എന്നാൽ ഇസ്രയേൽ അല്പം പോലും പിന്നോട്ട് മാറാതെ വെച്ചകാൽ പിന്നോട്ട് വലിക്കാതെ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഓരോരോ ചുമതല വഹിക്കുന്ന തലവന്മാരെ കൊന്നു തള്ളിയതിനൊടുവിലാണ് നസ്രുള്ളയെയും വധിക്കുന്നത്. എന്നിട്ട് ആ ചാർട്ട് പ്രസിദ്ധീകരിച്ച് എലിമിനേറ്റഡ് എന്നെഴുതി കാണിച്ച് ഇസ്രായേൽ സേന ആഘോഷിച്ചു. ഇനി അവരുടെ ചാർട്ടിൽ ബാക്കിയാകുന്നത് രണ്ടേ രണ്ട് പേർ മാത്രം. ഇറാന്റെ പരമോന്നത നേതാവും ആത്മീയാചാര്യനുമായ അയത്തുള്ള ഖുമേനിയും ഹമാസിന്റെ പുതിയതായി ചുമതലയേറ്റ യാഹിയ സിൻവറും. ഇരുവരും മരണഭയത്താൽ എങ്ങോ പോയി ഒളിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ധീരതയോടുകൂടി ഇസ്രായേലിനെ തച്ചുടയ്ക്കും എന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഖമേനി അതീവ രഹസ്യമായി തുരങ്കത്തിലേക്ക് മാറിയിരിക്കുന്നെന്നും മരണഭയത്താൽ ചുറ്റിനുമുള്ള സകലതും ഭയപ്പെടുന്നു എന്നുമാണ് തെഹ്റാനിൽ നിന്നുള്ള റിപ്പോർട്ട്. എവിടെ ഒളിച്ചിരിക്കുന്നുവെന്ന് ഹമാസിന്റെ ഉയർന്ന നേതാക്കൾക്ക് പോലും അറിയാതെ അതീവ സുരക്ഷിതമായി കഴിയുന്ന ഹമാസിന്റെ പുതിയ തലവൻ യാഹിയ സിൻവറുടെ പിന്നാലെ ഇസ്രായേലിന്റെ ചാരക്കണ്ണുണ്ടെന്നും ഏതു നിമിഷവും സിൻഹറും വധിക്കപ്പെടുമെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അങ്ങനെ കുലയോടെ എല്ലാവരെയും പറിച്ചെറിഞ്ഞ് ഭീകരതയുടെ അടിവേരുമാന്തിയെ അവസാനിപ്പിക്കൂ എന്ന വാശിയിൽ ഇസ്രായേൽ ആരെയും കൂസാതെ മുമ്പോട്ട് പോകുന്നു. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ കൂവിയവരും ഇറങ്ങിപ്പോയവരുമൊക്കെ തലയിൽ കൈവച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇതെന്തൊരു രാജ്യമെന്ന്. അതെ, സ്വന്തം ജനതയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി ശത്രുവിന്റെ പാളയത്തിൽ കടന്നു കയറി അവന്റെ ജീവൻ കൊത്തിപ്പറിച്ചുകൊണ്ട് പരിക്കേൽക്കാതെ രക്ഷപ്പെടാൻ ഇന്ന് ലോകത്താർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് ഇസ്രായേലിന് മാത്രമാണ്. ജൂതരാഷ്ട്രത്തിന്റെ സ്വത്തുബോധത്തിന് മുമ്പിൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ: ആയുധം വെച്ച് കീഴടങ്ങുക. സമാധാനത്തോടെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ ഇസ്രയേലിനെ അനുവദിക്കുക. അങ്ങനെയെങ്കിൽ ഫലസ്തീനികൾക്കും ലെബനീസ് ജനതയ്ക്കും എന്തിനേറെ ഇറാൻ ജനതയ്ക്കും സ്വസ്ഥമായി കഴിയാം. പിടിച്ചു നിൽക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഇസ്രയേലിലേക്ക് ഉന്നം വയ്ക്കുകയാണ് ഇറാന്റെ ലക്ഷ്യമെങ്കിൽ ഒന്ന് കുറിച്ചു വെച്ചേക്കുക, തീർന്നു സ്വന്തം ജനതയുടെ സ്വപ്നങ്ങളെല്ലാം.